ഹായ് ഹലോ, ഒട്ടും പ്രതീക്ഷിക്കാതെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് ID card മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ രേഖകളൊക്കെ ആയിട്ട് ഇന്നായിരുന്നു മുനിസിപ്പാലിറ്റിക്ക് പോകേണ്ടത്. അപ്പോൾ എൻ്റെ SSLCയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇവിടെ ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. മിസ്സ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യമായ കാരണം കൊണ്ട് മിസ്സ് അതെനിക്ക് എടുത്തു തരികയാണ്. അനിയത്തിയുണ്ട് കൂടെ, അവൾക്ക് എനിക്ക് ഒരുമിച്ചിട്ടാണ് റെഡിയാക്കണം. അപ്പോൾ എന്നാൽ വീഡിയോ എടുക്കാമല്ലേ പറഞ്ഞിട്ട് അപ്പം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ക്ലാസ് ഉള്ളത്. ഒരുപാട് സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് വേണം വരാൻ. പിന്നെ അതേ നമ്മുടെ കൊണ്ടോട്ടിക്കുള്ള വഴിയാണത്. ഭയങ്കര ബ്ലോക്കാണിപ്പോൾ. ഒട്ടുമിക്ക ദിവസവും നല്ല ബ്ലോക്ക് തന്നെയാണ്. ഇനി റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. എനിക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറഞ്ഞാൽ പണ്ടേ നല്ല പേടിയുള്ള കാര്യമാണ്. ആരെങ്കിലുമൊക്കെ കൂടെ വേണം. ഇതേ നമ്മുടെ സൈഡിൽ കാണുന്ന ഹോട്ടലുണ്ടല്ലോ, ഇവിടെ ഫുഡ് വ്ളോഗേഴ്സൊക്കെ വന്നിട്ട് ഒരുപാട് വീഡിയോസ് എടുത്ത് കണ്ടിട്ടുണ്ട്. ഷവായയാണ് അവിടെ മെയിനായിട്ട് കാണാറുള്ളത്. ഞങ്ങളിതുവരെ കയറിയിട്ടില്ല. കയറണമെന്ന് എപ്പോഴും കാണുമ്പോൾ പറയാറുണ്ട്, കയറാനൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ മുനിസിപ്പാലിറ്റിക്ക് നടക്കുകയാണ്, റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട്. ഇനി SSLCൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുക്കാണ്ട് അതെടുത്തിട്ട് വേണം അവിടെ കൊണ്ടുപോയി കാണിക്കാനായിട്ട്. ബാക്കി എല്ലാതും കയ്യിലുണ്ട്. ഫോട്ടോ, മാരേജ് സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാർ കാർഡ്, ഇനി SSLCൻ്റെ ഒരു കോപ്പിയും കൂടിയും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ കുറച്ച് മുന്നിലേക്കായിട്ട് ഒരു ഫോട്ടോസ്റ്റാറ്റിൻ്റെ കട ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളതിൻ്റെ കോപ്പിയൊക്കെ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് SSLCൻ്റെ ഒരു കോപ്പിയാണ് എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ അതെടുത്തു. പിന്നെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയും കൂടിയും ഇനി ആവശ്യം വന്നാലോ അല്ലെങ്കിൽ കയ്യിലിരുന്നോട്ടെ വിചാരിച്ചിട്ട് ഞാനെടുത്തു ഒരെണ്ണം കൂടി. അങ്ങനെ ഞങ്ങൾ കോപ്പിയൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും മുനിസിപ്പാലിറ്റിക്ക് നടക്കുകയാണ്. കുറച്ചും കൂടി നടക്കാനുണ്ട്. അപ്പോൾ അനിയത്തിയും കുട്ടിയും കൂടി ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. എന്താ മുനിസിപ്പാലിറ്റി അവിടേക്ക് എത്താനായിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ സൈഡിലുള്ള വ്യൂ എന്ന് പറഞ്ഞത് സൂപ്പറാണ്. നല്ലൊരു പച്ചപ്പാണ് അവിടെ കാണാൻ. പിന്നെ ഇതാ അങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ നേരം കിട്ടിയില്ല, കുറച്ചൊന്ന് നേരം വൈകി. അപ്പോൾ വേഗം അങ്ങോട്ട് തിരക്ക് പിടിച്ച് ഇറങ്ങുമായിരുന്നു.
പിന്നെ നമ്മൾ ക്ലാസ്സിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ, ഇറങ്ങുമ്പോൾ എടുക്കാനോ പറ്റിയില്ല. ബാക്കി അവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോസ് ഒന്ന് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ആ വരുന്ന വെള്ള ടീഷർട്ട് ഞങ്ങളുടെ പാപ്പൻ്റെ മോനാണ് കേട്ടോ. അവനക്കും ID card റെഡിയാക്കാണ്ടായിരുന്നു. അങ്ങനെ മുനിസിപ്പാലിറ്റിക്ക് കയറി ഞങ്ങൾക്ക് മേലത്തെ ഫ്ലോറിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പോയി. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു തിരക്കാണ് ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ചെന്നപ്പോൾ തന്നെ മോന് കുറച്ചൊരു വാശി പോലെ ആയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവ ഉറങ്ങി. അവ ഉറങ്ങിയ ടൈമിൽ എനിക്ക് കൂടുതൽ നേരം എടുത്ത് നിൽക്കാൻ വയ്യാത്ത കാരണം കൊണ്ട് ഞാനവിടെ ഒരു കസേര ഇട്ടിട്ടിരുന്നു. അനിയത്തി ക്യൂവിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് ഞങ്ങൾ രണ്ടാളും ഒപ്പാണ് ഉള്ളിലേക്ക് കയറിയത്. കയറിയപ്പോഴാണ് അറിയണത് നമ്മുടെ ലിസ്റ്റ് അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത്. നാട്ടിൽ നിന്ന് അത് റെഡിയാക്കി വരുമ്പോൾ അവർ പറഞ്ഞത് 4-ാം തീയതി പോകണം കേട്ടോ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരത് ലിസ്റ്റ് എടുത്ത് വെക്കാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മുനിസിപ്പാലിറ്റീൻ്റെ സൈഡിലുള്ള വ്യൂ കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ അവരത് വേഗം തന്നെ റെഡിയാക്കി തന്നു കേട്ടോ. നമ്മുടെ അടുത്തെല്ലാം മിസ്റ്റേക്ക് അവരുടെ കയ്യിൽ ലിസ്റ്റ് എടുത്ത് വെക്കാത്ത കാരണം കൊണ്ടായിരുന്നു. അതിപ്പോൾ അവർക്കും തിരക്കിൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് 4-ാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ 5-ാം തീയതിയാണ് എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.